തളാപ്പിലെ സൈറ്റിൽ ഷീറ്റിടാൻ വേണ്ടിയിട്ട് അളവെടുത്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ കേട്ടോ. മുമ്പേ ഓടിട്ട ബിൽഡിംഗാണ്. അതുകൊണ്ട് തന്നെ പട്ടീസും കാര്യങ്ങളൊക്കെ കുറേ പോയത് കൊണ്ട് തന്നെ ഷീറ്റിടാന്നുള്ളൊരു കണ്ടീഷനിൽ എത്തിയിട്ടുണ്ടായിന്. അങ്ങനെ ഏകദേശം നമ്മളൊരു മാസമായി അളവെടുത്തിട്ട്. അപ്പോൾ പാർട്ടി വിചാരിച്ചത് ആർക്കെങ്കിലും ചെറിയ പൈസക്ക് ഓട് കൊടുത്ത് ഒഴിവാക്കാമെന്നാണ്. അങ്ങനെ നമ്മളോടും 2-3 ആൾക്കാർ വേറെ ഒക്കെ ആയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്നും അങ്ങനെ ആരും എടുക്കാൻ ചാൻസ് ഇല്ല, ഇത് ഒന്നിക്കൽ നിങ്ങൾ കുറച്ച് പൈസ ചിലവാക്കിയിട്ട് എവിടെയെങ്കിലും ഇറക്കി വെക്കാൻ സ്ഥലമുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പട്ടീസും കക്കോലും ഒക്കെ ആരെങ്കിലും കത്തിക്കുന്നവർ എടുത്തു കൊണ്ടുപോകുന്ന ഞാൻ അവരോട് ആദ്യമേ പറഞ്ഞതാണ്. പക്ഷെ അവർ അത് അവിടെ വെക്കണ്ട, ആർക്കെങ്കിലും ഒഴിവാക്കാന്നുള്ള കണ്ടീഷനിലായിരുന്നു. ഒരു മാസം വെയിറ്റ് ചെയ്തിട്ടും ഓടിന് ആരെയും കിട്ടാത്തത് കൊണ്ട് തന്നെ ആരെങ്കിലും കൂലിക്ക് വെച്ചിട്ട് എവിടെയെങ്കിലും ഇറക്കി വെക്കാന്നുള്ള ആ ഒരു ലെവലിലും കൂടിയായി. അങ്ങനെ കൂലിക്ക് ആളെ വിളിച്ചപ്പം 2 ദിവസത്തെ പണി മൂന്നാളെ വർക്ക് 1500 റുപ്യ വെച്ചിട്ട് കൂലി 4500-ഉം 9000 റുപ്യ കൂലി പറഞ്ഞ് രണ്ട് മൂന്ന് ആൾക്കാർ അതേമാതിരി 8ഉം 9ഉം 10 കൊല്ലമായിട്ടും പറഞ്ഞപ്പോൾ വീണ്ടും നമ്മളെ കോണ്ടാക്റ്റ് ആക്കി നമ്മൾ 4000 റുപ്യക്ക് ഇതിറക്കി കൊടുത്തിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ വർക്കേ ഉണ്ടായിട്ടുള്ളൂ. ഇതിൽ എന്തുകൊണ്ടാണ് ഞാൻ എടുത്ത വർക്കിൻ്റെ ദിവസവും ഞാൻ വാങ്ങിയ കാശിൻ്റെ കണക്കൊക്കെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ് കൂലിക്ക് പണിയെടുക്കുമോ എന്നുള്ളത്. ഇപ്പം എല്ലാ വർക്കിനും അതിൻ്റേതായ പൈസ എല്ലാവരും വാങ്ങുന്നുണ്ട്. ചില ആൾ പറയും ഞാൻ കൂലിക്കാണ് എടുക്കൽ എന്നൊക്കെ. ഈ കൂലിക്ക് എടുക്കുമ്പം ഒരു ദിവസത്തെ വർക്ക് 2 ദിവസം 3 ദിവസമൊക്കെ ആക്കിയിട്ട് എടുത്ത് തീർക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ എന്ത്, നമുക്ക് ചെറിയ പൈസനെ കൊണ്ട് കാര്യം നടന്നു എന്നാണ്. അപ്പോൾ അതെല്ലാം വെറും പൊട്ടത്തരാണ്. ഇപ്പം ഞാനിപ്പം 4000 റുപ്യക്കാണ് ഈ ഒരു വർക്ക് ഫിനിഷാക്കി കൊടുത്തത്. അതായത് ഓടിറക്കൽ. പഴയ ഓട് ഇറക്കാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേഗം തന്നെ മുകളിലേക്ക് അങ്ങ് ഓടിക്ക് ചാടി കയറാൻ നിൽക്കരുത്. കാരണം കൗക്കോലും പട്ടീസൊക്കെ പരമാവധി പോയിട്ടുണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ഓട് കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ കൂലിക്കെടുത്താൽ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, നമ്മളെ വെറുതെ ഇരിക്കുന്ന ടൈം, നമ്മൾ വരുന്ന ടൈം, പോകുന്ന ടൈം, ഫുഡിൻ്റെ എത്ര മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കി എന്നുള്ള കണക്ക് കാര്യങ്ങളൊക്കെ പാർട്ടി നന്നായിട്ട് വെക്കും. അതൊക്കെ ഞങ്ങൾ കാശ് വാങ്ങുമ്പോഴായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരിക. അപ്പോൾ അതിലും നല്ലത് എത്ര ദിവസത്തെ വർക്കാണെന്ന് നമ്മൾ ആദ്യം ഒരു കൗണ്ട് ചെയ്ത് അതിന് ഇത്ര പൈസ ചാർജ് ആവുന്നുള്ളത് നമ്മൾ അതും കൗണ്ട് ചെയ്തിട്ട് ഒരു കരാറാക്കലായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്.